Hi, hello dear students, welcome back to Future Plus Academy.
ഇനി ആറ് മാസം കൊണ്ട് S S L C plus two കൂടാതെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും യു ജി പി ജി എന്നീ കോഴ്സുകൾ ചെയ്യാം. കേരളത്തിലെ ആദ്യത്തെ ഡിസ്റ്റന്റ് ലേണിംഗ് ആപ്പായ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിക്കൊപ്പം.
Indira Gandhi National Open യൂണിവേഴ്സിറ്റിന്റെ examination June പന്ത്രണ്ടാം തീയതി മുതൽ സ്റ്റാർട്ട് ചെയ്യാണ് അല്ലേ? നിങ്ങൾ എല്ലാവരും പഠിച്ചു തുടങ്ങിയോ? എന്താണ് നിങ്ങളുടെയൊക്കെ പഠനത്തിന്റെ ഗ്രാഫ് എവിടം വരെ എത്തി? മുകളിലേക്ക് മുകളിലേക്കാണോ അതോ താഴത്തേക്ക് താഴത്തേക്കാണോ? എന്താണെങ്കിലും താഴെ കമന്റ് ചെയ്യാം കേട്ടോ. എങ്ങനെയാണ് പഠനം എവിടം വരെയൊക്കെ എത്തി എന്നൊക്കെ എല്ലാവരുമായിട്ട് നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാലോ. സോ ഇന്ന് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നതിന്റെ ഐഡിയ എന്ന് പറയുന്നത് എക്സാമിനേഷൻ പ്രിപ്പയർ ചെയ്യുമ്പോൾ നിങ്ങൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളെ കുറിച്ചാണ്. ഞാൻ റാൻഡം ആയിട്ട് പറയാം, പക്ഷെ ഈ പറയുന്ന കാര്യങ്ങൾ വളരെ എഫക്റ്റീവ് ആയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. ഇഗ്നോന്റെ എക്സാമിനേഷൻ ഇനി വളരെ കുറച്ച് ദിവസം ബാക്കി നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ ചെയ്യേണ്ടതാണ് ഇഗ്നോന്റെ previous year question paper refer ചെയ്യുക എന്നുള്ളത്. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഷോർട്ട് ആയിട്ടുള്ള നോട്ട്സ് അവൈലബിൾ ആണെങ്കിൽ ആണെങ്കിൽ ആ ഷോർട്ട് നോട്ട്സ് വെച്ച് ഇനി പഠിക്കുക എന്നുള്ളതാണ്. മൂന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി നിങ്ങൾ ടെക്സ്റ്റ് ഓറിയന്റഡ് ആയിട്ട് കൂടുതലായിട്ട് പോകുന്നതിന് പകരം ഇത്തരത്തിലുള്ള നോട്ട്സോ അല്ലെങ്കിൽ പി വൈ ക്യൂओ ചെയ്ത് പഠിക്കുക എന്നുള്ളതാണ്. അപ്പൊ ആ നോട്ട്സും പി വൈ ക്യൂവും നിങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടും എന്നുള്ളത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ക്വസ്റ്റ്യൻ ആയിരിക്കും. അപ്പം അതിന് വേണ്ടിയിട്ടുള്ളതാണ് ഫ്യൂച്ചർ പ്ലസിന്റെ ഇ ലേൺ വെബ്സൈറ്റ് എന്ന് പറയുന്നത്. ഈ ഇ ലേൺ വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് ഈ പറഞ്ഞിട്ടുള്ള അസൈൻമെന്റുകൾ അല്ലെങ്കിൽ ഈ പറഞ്ഞിട്ടുള്ള നോട്ട്സുകൾ, പി വൈ ക്യൂ എല്ലാം നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. സോ അതിന്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, നിങ്ങൾ ഒന്ന് ചെക്ക് ചെയ്താൽ മതി. അതിൽ കയറി ഡയറക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് Indira Gandhi നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ വിവിധ സബ്ജക്റ്റിന്റെ നോട്ട്സ് നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞിട്ടുള്ള P Y Q session, P Y Q question paper എവിടെ നിന്ന് കിട്ടും എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഡയറക്റ്റ് ആയിട്ട് ഗൂഗിൾ എടുത്തു കഴിഞ്ഞാൽ ഗൂഗിൾ എടുത്തു കഴിഞ്ഞാൽ ഇപ്പൊ B E G C one zero one എന്നുള്ളതാണ് നിങ്ങൾ ക്ലിക്ക് ചെയ്യുന്നതെങ്കിൽ ഇത് ഇന്ത്യൻ ക്ലാസിക്കൽ ലിറ്ററേച്ചർ എന്ന് പറഞ്ഞിട്ടുള്ള ഇംഗ്ലീഷിന്റെ ഒരു ഒരു പേപ്പറാണ്. അപ്പൊ ഇതിന്റെ പി വൈ ക്യു എന്ന് നിങ്ങൾ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ തന്നെ ഒരുപാട് വർഷത്തെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. ഈ പറഞ്ഞതെല്ലാം പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറാണ്. ഇപ്പൊ ലാസ്റ്റ് ഡിസംബർ ട്വന്റി ട്വന്റി ത്രീന്റെ ആണെങ്കിൽ അതിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. ഇത് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് എല്ലാ ക്വസ്റ്റ്യൻസും ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിന്റെ എല്ലാ ക്വസ്റ്റ്യൻസും നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. ഇഗ്നോയെ സംബന്ധിച്ചിടത്തോളം ഒരു പാസ്റ്റ് രണ്ടോ മൂന്നോ വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പർ റെഫർ ചെയ്ത് പഠിക്കുക എന്ന് പറയുന്നത് എല്ലാം കൊണ്ടും നിങ്ങൾക്ക് ബെനിഫിഷ്യൽ ആവുന്ന കാര്യമാണ്. ചോദ്യങ്ങൾ നിങ്ങൾക്ക് കുറിച്ചൊരു ഐഡിയ കിട്ടും. അതുപോലെ തന്നെയാണ് ഈ പറഞ്ഞിട്ടുള്ള റിപ്പീറ്റഡ് ആയിട്ട് വരുന്ന ചോദ്യങ്ങളാണെങ്കിൽ നിങ്ങൾ അത് വൺസ് പ്രിപ്പയർ ചെയ്ത് നിങ്ങൾക്ക് സുഖമായിട്ട് എഴുതാൻ പറ്റും. അതുപോലെ തന്നെ പരീക്ഷ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ ഒരു മോഡലും നോക്കി നിങ്ങൾക്ക് പഠിക്കാം. ഇത് രണ്ട് രീതിയിൽ നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. ഒന്ന്, നിങ്ങൾക്കൊരു കോൺഫിഡൻസ് തരും. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതേ ക്വസ്റ്റ്യൻ ആണ് വരുന്നതെങ്കിൽ നമുക്ക് സുഖമായിട്ട് പഠിച്ചിട്ടുണ്ടെങ്കിൽ ആൻസർ എഴുതി വെക്കാം അല്ലെ? അപ്പം എന്തുകൊണ്ടും ഇനിയുള്ള ദിവസങ്ങളിൽ ഇഗ്നോയുടെ പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യുമ്പം ശ്രദ്ധിക്കേണ്ട രണ്ട് കാര്യങ്ങളാണ് ഒന്ന്, previous year question paper refer ചെയ്ത് പഠിക്കുക. രണ്ട്, ഷോർട്ട് നോട്ട്സ് ഉണ്ടാക്കി പഠിക്കുക. ആ പറഞ്ഞ ഷോർട്ട് നോട്ട്സ് നിങ്ങൾക്ക് എവിടുന്ന് കിട്ടും എന്നുള്ളതിന്റെ സൊല്യൂഷൻ ആണ് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള futureplusacademyയുടെ ഇ ലേൺ സ്റ്റോർ വെബ്സൈറ്റ് എന്ന് പറയുമ്പോൾ. ഇതിന് മുന്നേ ഇ ലേൺ സ്റ്റോർ വെബ്സൈറ്റ് എങ്ങനെയാണ് പർച്ചേസ് ചെയ്യാന്നുള്ള വീഡിയോ എല്ലാം നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അതുപോലെ തന്നെ താഴെ ഈ വീഡിയോന്റെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ഇ ലേൺ സ്റ്റോർ വെബ്സൈറ്റിന്റെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ എല്ലാവരും ഒന്ന് പോയി ചെക്ക് ചെയ്യുക, നോട്ട്സ് അവൈലബിൾ പർച്ചേസ് ചെയ്യുക. ഓക്കെ, അതുപോലെ തന്നെ ഇനി വരും ദിവസങ്ങളിൽ ഫ്യൂച്ചർ പ്ലസിന്റെ ഈ പറയുന്ന ചാനലിൽ നിങ്ങൾക്ക് ഒരുപാട് ലൈവ് സെഷൻസ് അവൈലബിൾ ആയിരിക്കും. യൂട്യൂബ് ലൈവ് സെഷൻസ് അവൈലബിൾ ആയിരിക്കും. കോമൺ പേപ്പറിന്റെയും അതുപോലെ തന്നെ സബ്ജക്ട് പേപ്പറിന്റെയും ലൈവ് സെഷൻസ് അവൈലബിൾ ആണ്. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ ആണ് നമ്മൾ ആ ലൈവ് സെഷനിലും ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ കുട്ടികൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മുടെ വാട്സപ്പ് ടെലിഗ്രാം ഗ്രൂപ്പിന്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ കയറി നിങ്ങൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓരോ ദിവസത്തെ ലൈവിന്റെയും ഷെഡ്യൂൾ കിട്ടും. ഓക്കെ, അപ്പൊ ഈ പർട്ടിക്കുലർ ദിവസം തന്നെ നമ്മൾ ജെൻഡർ സെൻസിറ്റൈസേഷന്റെ യൂട്യൂബ് ലൈവ് ചെയ്യുന്നൊരു ദിവസമാണ്. സോ എല്ലാവരും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വൈകുന്നേരത്തെ ലൈവിന് വേണ്ടി റെഡി ആയിക്കോളാം. Thank you so much.